Hi friends, welcome back to Mazhathulli Creations. തന്റെ വിഷമവും സങ്കടവും എല്ലാം ഒരു ദേഷ്യരൂപത്തിൽ ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞപ്പോൾ ശാലിനി മറുപടിയില്ലാണ്ട് വിഷമിച്ച് നിൽക്കുന്നു. ഇതെല്ലാം പ്രീതി വിഷമത്തോടെയാണ് കണ്ടു നിൽക്കുന്നത്. ശാരദാമ്മ വിഷമത്തോടെ വീണ്ടും പറയുന്നു, ഈ പ്രായത്തിൽ ഞാൻ ചില പാഠങ്ങൾ പഠിച്ചു. എടി, കളക്ടർ ആവുന്നതിലൊന്നും അല്ലടി കാര്യം. ആദ്യം നല്ലൊരു വീട്ടമ്മയാവണം, നല്ലൊരു ഭാര്യയും അമ്മയും ഒക്കെ ആവണം. അത് കഴിഞ്ഞ് ഭരിച്ചാ മതി നീ ഈ നാടൊക്കെ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ആ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു. ഒന്നും മിണ്ടാതെ തന്നെ കരഞ്ഞുകൊണ്ട് ശാലിനി അവിടെ നിൽക്കുന്നു. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ പ്രീതിയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശാരദാമ്മ പറഞ്ഞ വാക്കുകൾ ഓരോന്നായി ആലോചിക്കുകയാണ് ശാലിനി. എന്നാൽ ഇതേ സമയം മറ്റൊരു സ്ഥലത്ത് ജഗദീപിനെ കുറച്ച് ആൾക്കാരിട്ട് പഞ്ഞിക്കിടുന്നു. കുറെ ആൾക്കാർക്ക് ജഗദീപ് കാശ് കൊടുക്കാനുണ്ട്. അവരെല്ലാം കൂടി വളഞ്ഞു നിന്ന് ആക്രമിക്കുകയാണ് ജഗദീപിനെ. കോളറിനെ പൊത്തി പൊക്കി പിടിച്ച് വളരെ ദേഷ്യത്തോടെ പെരുമാറുകയാണ് ജഗദീപിനോട് അവര്. നിന്നെ കുറെ നാളുകൊണ്ട് ഞങ്ങൾ കാണുന്നതല്ലേ, കാശ് എടാ ഇങ്ങോട്ട് എന്നൊക്കെ ദേഷ്യത്തോടെ അവർ പറയുമ്പോൾ അവരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ജഗദീപ്. എന്നാൽ ഇതേ സമയം സരളയും സുസ്മിതയും അതുവഴി വരുന്നുണ്ട്. സുസ്മിതയ്ക്ക് എപ്പോഴും ജഗദീപിന്റെ ചിന്ത മാത്രമാണുള്ളത്. സുസ്മിതയെ സരള ശ്രദ്ധിക്കുന്നു. എന്താടി ഒരു മനോരാജ്യം, കുഞ്ഞിന്റെ പേരിടയിൽ ചടങ്ങ് വരെ എത്തിയോ എന്ന് സരള ചോദിക്കുന്നു. എന്താ അമ്മേ എന്ന് ചിരിച്ചുകൊണ്ട് സുസ്മിത ചോദിച്ചപ്പോൾ സരള പറയുന്നു, നിന്റെ സ്വപ്നം കുഞ്ഞിന്റെ പേരിടയിൽ ചടങ്ങ് വരെ എത്തിയോ എന്നാ ചോദിച്ചത്. അത് കേട്ട് നാണത്തോടെ സുസ്മിത പറയുന്നു, ഇല്ല കല്യാണം വരെ എന്ന്. അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായെന്നും ചോദിക്കുന്നുണ്ട്. ജനിച്ചപ്പോ മുതലേ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ ഞാൻ. ജഗദീപേട്ടനും ഞാനും തമ്മിൽ നല്ല മാച്ചായിരിക്കും അല്ലേ അമ്മയെന്ന് സുസ്മിത പറഞ്ഞപ്പോൾ പിന്നെ അല്ലാണ്ട് നിനക്ക് ചേർന്നതായി ഈ ഭൂമിയിൽ ഒരാളുണ്ടെങ്കിൽ അത് ജഗദീപ് മാത്രമാണെന്ന് അമ്മ പറയുന്നു. എന്നാൽ ഇതേ സമയം ജഗദീപിനോട് മറ്റൊരാൾ പറയുന്നു, ഇവനെ പോലൊരു ലോക കഞ്ഞിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, മരപ്പട്ടി. എന്നാൽ ജഗദീപ് പറയുന്നു, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പേര് വേണമെങ്കിലും എന്നെ വിളിച്ചോളൂ, പക്ഷേ തൽക്കാലം എന്നെ ഒന്ന് വെറുതെ വിടുവോ? ഇങ്ങനെ പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചാടാ നീ ഇതുവരെ എത്തിയത്. തമാശ പറയുന്നോടാ അടിച്ചു നിന്നെ എന്ന് പറഞ്ഞ് വീണ്ടും ജഗദീപിനെ അവരടിക്കുന്നു. അണ്ണാ അടിക്കല്ലേ അണ്ണാ എന്ന് ജഗദീപ് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം കിട്ടിയാൽ മതി എന്ന് മറ്റൊരാൾ പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, ഏത് പണം എന്ന്? ഡാ നീ ഞങ്ങളുടെ ഇന്ന് ശരിക്കും കൊള്ളുവേ എന്ന് അയാൾ പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, അണ്ണാ സത്യം, പല വഴിക്കും പലർക്കും കൊടുക്കാനുള്ളത് കൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അംനേഷ്യ വരും. പക്ഷെ നിങ്ങളാരും വിഷമിക്കണ്ട, നിങ്ങളുടെ എല്ലാവരുടെയും കടങ്ങൾ ഞാനൊരു കൃത്യമായിട്ട് ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയൊരു സത്യം ഞാൻ പറയും, അത് കേട്ട് നിങ്ങളാരും ഞെട്ടരുത്, ഓക്കെ? ആ ബുക്ക് എന്റെ ഇന്ന് കളഞ്ഞു പോയണ്ണ എന്ന് ജഗദീപ് പറഞ്ഞപ്പോൾ അടിച്ച് കൊല്ലടാ ഈ പന്നിയെ എന്ന് പറഞ്ഞ ജഗദീപിനെ അവർ രണ്ടുപേരും കൂടി എടുത്തിട്ട് അടിച്ച് പരുവാക്കുന്നുണ്ട്. എന്നാൽ സുസ്മിത സരളയോട് പറയുന്നു, ഞങ്ങൾക്ക് പിറക്കുന്ന കുഞ്ഞിനിടാനുള്ള പേര് വരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അമ്മേ. പെണ്ണാണെങ്കിൽ സുജ, ആണാണെങ്കിൽ ജാസി. ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യാക്ഷരങ്ങൾ വെച്ചുള്ളതാ. ഇത് കേട്ട് സന്തോഷത്തോടെ സരള പറയുന്നുണ്ട്, ആഹാ അത്ര വരെ എത്തിയോ കാര്യങ്ങള്? സുസ്മിത സന്തോഷത്തോടെ ഇരിക്കുന്നു. വീണ്ടും ജഗദീപിനെ അടിച്ചിട്ട് അയാൾ ചോദിക്കുന്നു, ഇപ്പൊ നിന്റെ അംനീഷ്യ മാറിയോടാന്ന്? കംപ്ലീറ്റ് ആയിട്ട് മാറി, ഇനിയിപ്പോ ഒരു കുഴപ്പമില്ല. വർഷങ്ങളായിട്ടുള്ള ട്രീറ്റ്മെന്റിലായിരുന്നു ഞാൻ. അല്ല എന്ത് അത്ഭുതമാ അണ്ണാ നിങ്ങൾ പ്രയോഗിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ ജഗദീപ് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, നിന്റെയൊക്കെ അടുത്ത് പ്രയോഗിക്കാനുള്ള മരുന്ന് എനിക്ക് അറിയാടാ, എങ്കിൽ പിന്നെ എന്നെ വിട്ടൂടെ എന്നെ ജഗദീപ് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, നിന്നെ വിട്ടിട്ട് എന്താടാ കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം കിട്ടണ്ടേ? എടാ നീ കോടീശ്വരനായ ചിറക്കൽ രാമചന്ദ്രന്റെ മകനാണ് എന്ന് പറഞ്ഞ് വിലസാൻ വാടകയ്ക്കെടുത്ത ഈ കാറ്, കോട്ട്, സൂട്ട്, പിന്നെ ചെരുപ്പ് മുതൽ കളസം വരെ, എടാ ഇതിന്റെ ഒക്കെ കാശ് ഞങ്ങളുടേതാടാ, അത് നീ വെച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് ജഗദീപിന്റെ കയ്യിലുള്ള കൂളിംഗ് ഗ്ലാസ് എടുക്കുകയാണ് അവർ. അയ്യോ അത് കൊണ്ടുപോവരുതേ, അത് എനിക്ക് വെക്കാനുള്ളതാണെന്ന് ജഗദീപ് പറയുന്നു. ഹും, അവന്റെ ഒരു കൂളിംഗ് ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് വാങ്ങിയത്. ഇതേ സമയം സുസ്മിതയുടെ കാർ അതുവഴി അതുവഴി വരുന്നത് ജഗദീപ് കാണുന്നു. അയ്യോ ഈ വരുന്നത് സുസ്മിതയുടെ കാറാണല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ഷർട്ട് എടുത്ത് തന്റെ മുഖം മറച്ചു വെക്കുകയാണ് ജഗദീപ്. അയ്യോ അണ്ണാ, സൈഡ് വഴി ഞാൻ ഇങ്ങനെയങ്ങ് പോവാണ്ണ എന്നൊക്കെ ജഗദീപ് പറയുന്നുണ്ട്. നീ ഒളിക്കല്ലേ എന്നവര് പറയുന്നു. എന്നാൽ സുസ്മിത ജഗദീപിനെ കാണുന്നു. എന്റെ അമ്മോ എന്ന് പറഞ്ഞ് ജഗദീപ് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സുസ്മിത വണ്ടി നിർത്താനും പറയുന്നു. ഡ്രൈവറിനോട് വണ്ടി റിവേഴ്സ് എടുക്കാനും പറയുന്നു. എന്താടി എന്ന് സരള പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, അമ്മേ ഒരു സംശയം. എന്നാൽ സുസ്മിതയുടെ കാർ വീണ്ടും വരുന്നത് കണ്ട് വീണ്ടും മുഖം മറയ്ക്കുകയാണ് ജഗദീപ്. എടാ അങ്ങോട്ട് നോക്കടാ എന്ന് അവര് പറയുന്നുണ്ട്. നീ ഇത് ആര് കാണാതിരിക്കാനാ മുഖം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, നിനക്ക് നാണോ മാനോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവര്. അമ്മേ നോക്ക് എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ അത് ജഗദീപ് കുമാറല്ലേ എന്ന് സരള നോക്കിയിട്ട് പറയുന്നു. അവർക്ക് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി ജഗദീപ് തന്റെ മുഖം കോടി കോടിയ രീതിയിൽ വെച്ചിരിക്കുന്നുണ്ട്. പക്ഷെ മുഖത്തിനൊരു കോട്ടമുണ്ടല്ലോടി, ഇനി ജഗദീപിന്റെ ഇരട്ട സഹോദരനോ മറ്റോ ആണോടി എന്നാലും എന്നാൽ സുസ്മിത പറയുന്നു, ഷോ അമ്മ എന്തായി പറയുന്നത്, ഇരട്ടയാണെങ്കിലും ചിറക്കൽ രാമചന്ദ്രന്റെ മകൻ തന്നെയല്ലേ അത്? ഓ അതും ശരിയാണെന്ന് സരള. ഇനി ചിറക്കൽ രാമചന്ദ്രന് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചതാണെങ്കിലോ എന്നും സരള പറഞ്ഞപ്പോ സുസ്മിത പറയുന്നു, ഷോ അമ്മ എന്തൊക്കെയായി പറയുന്നത്, നമ്മളെന്തിനാ ഇവിടെ ഇരുന്ന് തല പുകയ്ക്കുന്നത്, അങ്ങോട്ടിറങ്ങി ചോദിച്ചാ പോരെ, പിന്നെ എന്നാ പിന്നെ ഇറങ്ങി എന്ന് പറഞ്ഞ് സരളയും സുസ്മിതയും അവിടേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. ഇതുവരെ ജഗദീപ് തന്റെ മുഖം നേരെ വെച്ചിട്ടില്ല. ശിവനെ എന്റെ കട്ട മകും മുടങ്ങി ഇവളെ വളയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച കാശ് മൊത്തം എന്റെ തലയിലാവുമല്ലോ. ശിവനെ എന്തായാലും പിടിച്ച് കാലെ വീണ് സമസ്താപരാധവും പറയാം. എനിക്കിനി പെണ്ണുങ്ങളുടെ കൂടി ഇടിക്കൊള്ളാൻ വയ്യെന്നൊക്കെ ജഗദീപ് മനസ്സിൽ വിചാരിച്ചിട്ട് മുഖം മറച്ചു വെക്കുന്നു. ഇത് ജഗദീപ് കുമാറല്ലേ എന്ന് സരള ചോദിക്കുന്നു. അതെ, പക്കാ ഫ്രോഡാണിവൻ, ചിറകിൽ രാമചന്ദ്രന്റെ മകൻ എന്ന് സരള പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ചിറകിൽ രാമചന്ദ്രന്റെ മകനൊന്നുമല്ല, ശുദ്ധ തട്ടിപ്പാ, ശുദ്ധ തട്ടിപ്പ്. ഞെട്ടലോടെ വിചാരി ഇരിക്കുകയാണ് സരളയും സുസ്മിതയും. ശിവനെ എല്ലാം പൊളിഞ്ഞെന്നാ തോന്നുന്നത് എന്ന് ജഗദീപ് വിചാരിക്കുന്നു. നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സുസ്മിതയെ അല്പം മാറ്റി നിർത്തി സംസാരിക്കുകയാണ് സരള. പറയടാ പൈസ എപ്പോ തരുമെന്നൊക്കെ വീണ്ടും ചോദിക്കുന്നു. സരള സുസ്മിതയോട് പറയുന്നു, എല്ലാം വ്യക്തമായിട്ട് കണ്ടല്ലോ, നമ്മളെ അവൻ ഫൂളാക്കുമായിരുന്നോ, അവനെ ഇനി എന്താ ചെയ്യേണ്ടത് നീ പറഞ്ഞാ മതി. എന്നാൽ സുസ്മിത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് സരളയ്ക്ക്. ഒന്നും ചെയ്യല്ലേ ചെരുപ്പൂരി, രണ്ടടിയടിച്ചിട്ടങ്ങ് വിട്ടാ മതിയായിരുന്നു എന്നൊക്കെ ജഗദീപ് വിചാരിക്കുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം സരള സുസ്മിതയും വിളിച്ചുകൊണ്ട് ജഗദീപിന്റെ അടുത്തേക്ക് വന്നു. ഇയാളെ എന്തിനാ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് എന്ന് സരള ചോദിക്കുന്നുണ്ട്. ഇവൻ ഞങ്ങൾക്ക് കാശ് തരാനുണ്ട് മേഡം. ചോദിക്കുമ്പോ ഓരോ ഒഴിവ് കഴിവ് പറയും. പിന്നെ മാസങ്ങൾ കഴിഞ്ഞാ കണ്ണിപ്പെടുന്നത് പോലും. സരള ചോദിക്കുന്നു, എത്ര കാശാ ഇവൻ നിങ്ങൾക്ക് തരാനുള്ളത് എന്ന്. കാറിന്ന് അതിങ്ങ് എടുത്തോണ്ട് വാ മോളെ എന്ന് സരള പറയുന്നു. എന്നാൽ ഒരക്ഷരം പോലും മിണ്ടാതെ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ജഗദീപ്. കാറിൽ നിന്നും സുസ്മിത ചെക്ക് എടുത്തോണ്ട് വരുന്നു. സരള പറയുന്നു, അയാളെ വിട്ടേക്ക്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരാനുള്ള പൈസ അണാ പൈസ തീർത്ത് ഈ സരള തന്നിരിക്കും. ഈ ഫ്രോഡിനെ നമ്പിയിട്ടോ എന്ന് അയാൾ ചോദിച്ചപ്പോൾ സരള പറയുന്നു, അത് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. ഓരോരുത്തർക്കും തരാനുള്ള പണം എത്രയാണെന്ന് വെച്ചാൽ ഒരു ലിസ്റ്റ് എഴുതി എൻ്റെ അടുത്തേക്ക് വന്നോളൂ, അത് ഞാൻ സെറ്റിൽ ചെയ്തേക്കും എന്ന് സരള പറഞ്ഞപ്പോൾ മാഡം ലക്ഷങ്ങൾ വരൂ എന്നവർ പറയുന്നുണ്ട്. സോ what, എനിക്കതൊരു പ്രശ്നമല്ലെങ്കിലോ? എൻ്റെ മൊബൈൽ നമ്പർ not ചെയ്തോളൂ എന്ന് പറഞ്ഞ സരള ഫോൺ നമ്പർ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാവരും ഫോൺ നമ്പർ ഫോണിൽ സേവ് ചെയ്യുന്നുണ്ട്. മോളെ അതങ്ങ് കൊടുത്തേക്കെന്ന് സുസ്മിതയും പറയുന്നുണ്ട്. കുറച്ച് പണം എടുത്ത് അയാൾക്ക് കൊടുക്കുകയാണ് സുസ്മിത. കണ്ണും തള്ളി ജഗദീപ് നിൽക്കുന്നു. ഇത് നിങ്ങളെ വിശ്വാസത്തിനായി തൽക്കാലം തന്നൊരു അഡ്വാൻസ് ആണ്, വെച്ചോളൂ. ബാക്കി കണക്ക് നൽകുന്ന മുറയ്ക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കും എന്ന് സരള പറഞ്ഞപ്പോൾ ഒരാൾ ഈ മറ്റൊരാളുടെ ചെവിയിൽ ചോദിക്കുന്നുണ്ട്, ഈ ഫ്രോഡിനെ കൊണ്ട് ഇവൻക്ക് എന്നാ കാര്യമെന്ന്. അതെന്തിനാ നമ്മൾ അറിയുന്നത്, നമുക്ക് നമ്മുടെ കാശ് കിട്ടിയാ പോരെ. എന്നാൽ ജഗദീപ് മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ ദൈവമേ, എനിക്കാണോ ഭ്രാന്ത് അതോ ഇവർക്കാണോ ഭ്രാന്ത്? ജഗദീപ് കുമാർ വാ എന്ന് പറഞ്ഞ് സരള ജഗദീപിനെ വിളിക്കുന്നു. അല്ല, ഞാൻ ഞാൻ ഇവിടെ തന്നെ നിന്നാ പോരെ എന്ന് ജഗദീപ് പറയുന്നുണ്ട്. ഇവരൊക്കെ നല്ല കമ്പനിയാണെന്നും അവർ പറയുന്നു. ജഗദീപ് കുമാറിനോട് വരാനല്ലേ പറഞ്ഞത് എന്ന് സരള പറയുന്നു. അല്ല, കാർ ഇവിടെ എന്ന് ജഗദീപ് പറഞ്ഞപ്പോൾ സരള പറയുന്നുണ്ട്, അത് അതിവിടെ കിടന്നോട്ടെ, കോട്ടിട്ടോളൂ എന്നും പറയുന്നു. ജഗദീപ് കോട്ടിട്ടോ, വരൂ എന്ന് പറഞ്ഞ് സരള ജഗദീപിനെ വിളിച്ചു. എന്നാൽ ഫ്രണ്ടിലിരിക്കാൻ പോയപ്പോൾ അവിടെയല്ല ബാക്ക് സീറ്റിലെന്ന് ജഗദീപിനോട് സരള വീണ്ടും പറയുന്നു. ശിവനെ വറുചട്ടിയിൽ നിന്ന് എരിചട്ടിയിലേക്കാണല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് ആ കാറിലേക്ക് കയറുകയാണ് ജഗദീപ്. സുസ്മിതയോടും കയറാൻ സരള പറയുന്നു. രണ്ടുപേരും ഒരു സ്ഥലത്തിരിക്കുന്നുണ്ട്. മുസ്തഫയോട് വണ്ടി എടുക്കാൻ സരളയും പറയുന്നുണ്ട്. കർത്താവെ, ആ സ്ത്രീ ചെയ്യുന്നത് എന്താണെന്ന് അവർ അറിയുന്നില്ലല്ലോ എന്നൊരാൾ ഒരാൾ പറയുന്നു. ജഗദീപിനെയും കൊണ്ട് അവർ പോകുന്നു. ലക്ഷങ്ങൾ മുടക്കി സ്വന്തം കുരിശ് കാറിൽ എടുത്തോണ്ട് പോവുകയാണ് അവര് എന്നും അവിടെ നിന്നവർ ഓരോരുത്തരായി പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ജഗദീപിന് മനസ്സിലാവുന്നില്ല ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. ഇടയ്ക്കിടയ്ക്ക് നാണത്തോടെ സുസ്മിത ജഗദീപിനെ നോക്കുന്നുണ്ട്. ജഗദീപ് വിചാരിക്കുന്നു, ശിവനെ എന്നെ എവിടേക്കാണോ എന്തുകൊണ്ട് പോകുന്നത്, എന്താ ആരും ഒന്നും മിണ്ടാത്തത് എന്നെ ജഗദീപ് അവരോട് ചോദിച്ചപ്പോൾ ജഗദീപ് കുമാർ എന്ന് സരള വിളിക്കുന്നു. അത്യാവശ്യം നല്ല തരികിടകളൊക്കെ മനസ്സിലാവുന്ന ആൾക്കാരാണ് ഞാനും എന്റെ മോളും. ജഗദീപ് ഒരു ഉടായ്പ കാട്ടിയാൽ അത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയോ? അട്ടയുടെ കണ്ണും കുതിരയുടെ കൊമ്പും കണ്ടവര് എന്ന് പറയില്ലേ? ആ ഞങ്ങളുടെ അടുത്താ എന്നെ സരള പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, അതെ ഞാൻ എല്ലാം പറയാം, ഇതൊരു അഭിനയമാണേ. മനസ്സിലായി ജഗദീപ് സാറേ. സാറിനെ എല്ലാവരും കൂടി പിടിച്ചു നിർത്തിയിരിക്കുന്നത് കണ്ടപ്പോ ഞാനാദ്യം ഒന്ന് സംശയിച്ചു, പിന്നല്ലേ ഇവള് കാര്യം പറഞ്ഞത്. സാധാരണക്കാരിയായ പെൺകുട്ടിയെ കണ്ടെത്താൻ സാർ തന്നെ ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിയതാണെന്ന് എന്നെ സരള പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഇരിക്കുകയാണ് ജഗദീപ്. അതിനുവേണ്ടി ആളുകൾക്കിടയിൽ സാറ് പിച്ചക്കാരനായോ ലോട്ടറിക്കാരനായോ ഒക്കെ അഭിനയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനൊരു തട്ടിപ്പുകാരനായി അഭിനയിക്കുമെന്ന് ഇവളെ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ആ സമയം അന്ന് പറഞ്ഞ കാര്യം ജഗദീപ് ആലോചിക്കുന്നു. അപ്പോ സീൻ മാറിയോ ശിവനേ എന്നൊക്കെ വിചാരിച്ച് ജഗദീപ് ഇരിക്കുന്നു. സരള പറയുന്നു, എന്റെ പൊന്ന് ജഗദീപ് സാറേ, സാറെന്തിനാ ഒരു പെണ്ണിനെ കിട്ടാൻ ഒരു ഇങ്ങനെ പിച്ചക്കാരനാക്കി ആയിട്ട് നിൽക്കുന്നത്? ആ പെൺകുട്ടിയല്ലേ സാറിന്റെ തൊട്ടടുത്തിരിക്കുന്നത്? സരള സുസ്മിത ആ നിമിഷം അന്ന് രോഹിത്തിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടതും പ്രീതിയുടെ തല കല്ലടിച്ച് കൊല്ലാൻ നോക്കിയ കാര്യം ആലോചിക്കുന്നുണ്ട്. എന്റെ മോളോട് സാറിന് ഒരു ചെറിയ ഇഷ്ടമുണ്ടെന്ന് എനിക്കൊരു സൂചന തോന്നിയിട്ടുണ്ട് എന്ന് കയറി എന്ന് കരുതി ചാടിക്കയറി കല്യാണം കഴിക്കാനൊന്നും ഞാൻ പറയില്ല കേട്ടോ. കണ്ടിട്ട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ പരസ്പരം വിശദമായി സംസാരിച്ച് അന്യോന്യം മനസ്സിലാക്കിയിട്ട് മാത്രം മതി എന്നെ സരള പറഞ്ഞപ്പോൾ ജഗദീപ് വിചാരിക്കുന്നു, അടിപൊളി സീൻ മാറിയ സ്ഥിതിക്ക് ഇനി ഞാൻ ചിറക്കൽ രാമകൃഷ്ണന്റെ മകൻ ജഗദീപ് കുമാർ തന്നെ, ഇനി കുളമാക്കണ്ട. ജഗദീപ് സാർ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വിശദമായിട്ട് പരിചയപ്പെടാൻ ഒരു അവസരം കിട്ടിയേനെയായിരുന്നു എന്ന് സരള പറയുന്നു. പരിഗണിക്കാവുന്നതാണെന്ന്, പിന്നെ സമയം അധികം വേസ്റ്റ് ആക്കരുത് കേട്ടോ എന്നൊക്കെ ജഗദീപ് പറഞ്ഞപ്പോൾ സരള പറയുന്നു, ഇല്ല സാറേ പെട്ടെന്ന് വിടാം. മുസ്തഫയുടെ കാറ് വീട്ടിലേക്ക് വിടാൻ പറയുന്നുണ്ട് സരള. ഇടയ്ക്കിടയ്ക്ക് സുസ്മിതയും ജഗദീപും നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സത്യഭാമ ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഹോളിൽ ശാലിനിയും ശ്യാമയും രാഘവനും പ്രീതിയും പിള്ളച്ചേട്ടനും പങ്കജും ഒക്കെ ഉണ്ട്. മൂന്ന് പേരെയും ഒന്നിച്ച് വിളിപ്പിച്ചത് എന്തിനാണെന്നറിയോ? നിങ്ങൾ മൂന്ന് പേരുമാണ് ഈ വീട്ടിലെ പെണ്ണുങ്ങള്. ആ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാനാ. ചിലർ ആ കാര്യം ഇടയ്ക്ക് മറക്കുന്നുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് ആദ്യമായും അവസാനമായുമുള്ള ഓർമ്മിപ്പിക്കലായത്. ഒരു പെണ്ണിന്റെ കടമകളും ചുമതലകളും നിങ്ങളുടെ അമ്മ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ ഏതായാലും എന്റെ മകൾക്ക് അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാ വളർത്തിയത്. ഒരു വീട്ടിൽ ഏറ്റവും ആദ്യം ഉണരുകയും ഏറ്റവും അവസാനം ഉറങ്ങുകയും ചെയ്യുന്ന ആളാണ് പെണ്ണ്. അതിനിടെ ആഹാരം ഉണ്ടാക്കുകയും പാത്രം കഴുകുകയും മുറ്റം തൂക്കുകയും വീട് അടിച്ചു തുടക്കുകയും വസ്ത്രം അലക്കുകയും ഒക്കെ വേണം. വേലക്കാരി ഉണ്ടെങ്കിലേ അത് ഒരു സഹായത്തിനാ. അല്ലാതെ നിങ്ങൾക്ക് കട്ടിലിൽ കാല് നീട്ടിയിരുന്ന് മൊബൈലിൽ കളിക്കാനുള്ള ലൈസൻസ് അല്ല. ജോലിയുള്ള സ്ത്രീകൾ പോലും സ്വന്തം വീടിനകത്തൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ജോലിയൊന്നും ആയിട്ടില്ലല്ലോ. സ്വന്തം വീട് ഭരിക്കാൻ അറിയാത്തവരാ നാട് ഭരിക്കാൻ പോകുന്നത്. ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്ന ആളല്ലേ നിന്റെ അമ്മ? ഹോമകുണ്ടത്തിന് പൊങ്ങി വരുന്നതല്ല ഭക്ഷണം, അതിനുവേണ്ടി ഹോമിക്കുന്നതാ ഒരു പെണ്ണിന്റെ ജീവിതം. നേരെ ചെവിയെ ഒരു കാപ്പിയിടാൻ അറിയാത്ത നീയൊക്കെ എന്തിനാണ് ഒരു പെണ്ണാന്ന് പറഞ്ഞ് ജീവിക്കുന്നത്? മേലാൽ ഈ വീട്ടിലെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ആണുങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാനെങ്കിലും അടുക്കളയിൽ കയറുന്നത് ഞാൻ കണ്ടാൽ മൂന്നിനെയും പട്ടിണിക്കിടും ഞാൻ, പച്ച വെള്ളം തരില്ല എന്നും പറയുന്നു. എന്റെ മകൾ പ്രീതിയോടും കൂടിയാ ഞാൻ ഈ പറയുന്നത്. എടോ ബാമേ, ഇതൊക്കെ പഴയ സങ്കല്പങ്ങളല്ലേ? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വീട് നോക്കുന്നതാ ഇപ്പോഴത്തെ കുടുംബങ്ങളുടെ ഒരു രീതി. അവിടെ വലുപ്പവും ചെറുപ്പോ ആണോ പെണ്ണേ എന്നുള്ള ഒരു വേർതിരിവുമില്ല, എല്ലാം ഒരുപോലെ പങ്കുവയ്ക്കുമെന്ന് രാഘവൻ. ഞാൻ പറഞ്ഞത് ഈ സത്യഭാമയുടെ വീട്ടിലെ കാര്യമാണ്. അവിടെ പഴഞ്ചൻ രീതികൾ തന്നെ മതിയെന്ന് സത്യഭാമ പറയുന്നു. സത്യഭാമ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കൂടി ഇവിടെ പുതിയ പരിഷ്കാരങ്ങൾ നടത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. എന്തൊക്കെയാ രാഘവേട്ട ഇവിടെ നടക്കുന്നത്? വിവാഹം എന്നാൽ ഒരു വിനോദം മാത്രമല്ല എന്നാ എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്. ഭാര്യ ഭർത്താക്കന്മാരെ പരസ്പരം സ്നേഹിക്കുന്നതിനോടൊപ്പം അവൾ അവർക്കൊരു കുഞ്ഞും കൂടി ഉണ്ടാവണം. സ്വന്തം കുടുംബത്തോടും മനുഷ്യവംശത്തോടും അവർ ചെയ്യുന്നത് ഒരു നീതിയാണത്. അല്ലാതെ മൃഗങ്ങളെ പോലെ ജീവിച്ചിട്ട് എന്തിനാ?
ഇവിടെ ചിലർക്ക് സ്വന്തം ജീവിതത്തോട് മാത്രമേ ഉള്ളൂ സ്നേഹം. അവർക്ക് കൂടുതൽ പഠിക്കണം, പേരെടുക്കണം, കളക്ടറോ പോലീസുകാരിയോ ഒക്കെ ആവണം. എന്തിനാ സത്യഭാമയേക്കാൾ പേരെടുക്കാൻ, സത്യഭാമയെ തോൽപ്പിക്കാൻ? ആ സമയം വിഷ്ണു അവിടേക്ക് വരുന്നു. ഈ കാര്യങ്ങളൊന്നും വിഷ്ണു അറിഞ്ഞില്ല. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.